മുമ്പത്തെ വീഡിയോയിൽ ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ അവരുടെ കസ്റ്റമർ സർവീസ് പ്രവർത്തനങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സഹായകമായ അളവുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ്സിനെ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിനുള്ള ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കും. അതുവഴി അവർക്ക് കസ്റ്റമറുടെ പ്രശ്നങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും പരിഹരിക്കാനാകും. ലക്ഷ്യം ലളിതമാണ്: ബിസിനസ് ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക. കൂടാതെ നിർദ്ദേശിക്കപ്പെടുന്ന ഈ പ്രവർത്തനങ്ങൾ ആപ്ലിക്കേഷനുകൾക്കുള്ളിലെ പ്രവർത്തനങ്ങളോ കഴിവുകളോ അല്ലെങ്കിൽ ഉപഭോക്താക്കളുമായി എങ്ങനെ കണക്ട് ചെയ്യാമെന്നത് കാര്യക്ഷമമാക്കുന്ന ഒരു സംവിധാനമോ ആണ്. ഉപഭോക്താക്കളെ സന്തോഷത്തോടെയും കൂടുതൽ ബിസിനസ്സിനായി ഉത്സാഹത്തോടെയും നിലനിർത്താൻ സഹായിക്കുന്ന നാല് ലളിതമായ ഘട്ടങ്ങൾ ഇതാ. കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് കാര്യക്ഷമമാക്കാൻ പ്രശ്നം ലഭിച്ചതിന് ശേഷം ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അംഗീകരിക്കാനും ഉപഭോക്താവിനെ അറിയിക്കാനും നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ്സിന് ഒരു ആക്റ്റീവ് C R M system ഉണ്ടാവണമെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇത് ഉപഭോക്താവിനെ അവരുടെ പ്രശ്നം ലഭിച്ചുവെന്നും കൈകാര്യം ചെയ്യപ്പെടുന്നുവെന്നും ഉറപ്പു നൽകാൻ സഹായിക്കുന്നു. ഉപഭോക്താക്കളുമായി വിശ്വാസം സ്ഥാപിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇത് ബിസിനസ്സിന് പ്രധാനമാണ്. നിങ്ങളുടെ സി ആർ എമ്മിന് ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഫംഗ്ഷൻ ഉണ്ടായിരിക്കണം. അതുവഴി അതിനെ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളോട് പ്രതികരിക്കാനും ആവശ്യമുള്ളിടത്ത് ബന്ധപ്പെട്ട നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ കൈമാറാനും കഴിയും. തീർച്ചയായും ബിസിനസ്സിലെ വിവിധ പങ്കാളികളെ ബന്ധിപ്പിക്കുന്ന കാര്യക്ഷമമായ ഒരു ആന്തരിക ആശയവിനിമയ ശൃംഖല നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് കെട്ടിപ്പടുക്കണം എന്നാണ് ഇതിനർത്ഥം. അവസാനമായി, നിങ്ങളുടെ പിഴവ് മൂലമല്ലാത്ത ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ പ്രശ്നം ഉചിതമായ കക്ഷിയിലേക്ക് ഓട്ടോമാറ്റിക്കായി റീഡയറക്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം നിങ്ങളുടെ സി ആർ എമ്മിന് ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, ഡെലിവറി വൈകുന്നതിനെക്കുറിച്ച് ഒരു ബയർ പരാതിപ്പെട്ടാൽ ഒരു ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന് ഈ പ്രശ്നം ഡെലിവറിക്ക് ഉത്തരവാദിയായ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന് ഓട്ടോമാറ്റിക്കായി കൈമാറാൻ കഴിയും. ഈ നിർദ്ദേശിച്ച പ്രവർത്തനങ്ങൾ കൂടാതെ വിശ്വസ്തരായ കസ്റ്റമേഴ്സിന്റെ അടിത്തറയുള്ള വിജയകരവും സുസ്ഥിരവുമായ ഒരു ബിസിനസ് സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് നടപ്പിലാക്കാവുന്ന ഒരു ചെക്ക് ലിസ്റ്റ് ഇതാ. എപ്പോഴും നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് പ്രഥമ പരിഗണന നൽകുക. അവരുടെ ആശങ്കകൾ കഴിയുന്നത്ര വേഗത്തിൽ പരിഹരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബിസിനസ് സുഗമമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. അതുവഴി അവർക്ക് കൂടുതൽ ശ്രദ്ധ നൽകാൻ നിങ്ങൾക്ക് കഴിയും. കസ്റ്റമറുടെ മിക്ക ആശങ്കകളും പാക്കേജിംഗും ഡെലിവറി പ്രശ്നങ്ങളും സംബന്ധിച്ചാണെന്ന് നമ്മൾ മുമ്പത്തെ പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ശരിയായ ഓർഡറുകളാണ് പാക്ക് ചെയ്യുന്നതെന്നും കൃത്യമായി പാക്കേജ് ചെയ്യുന്നുവെന്നും കൃത്യസമയത്ത് ഡെലിവറി ചെയ്യുന്നുവെന്നും ഉറപ്പാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഇതെല്ലാം എളുപ്പത്തിൽ ഒഴിവാക്കാനാകും. ഇത് ക്യാൻസലേഷനുകൾ കുറയ്ക്കാനും കൂടുതൽ ലാഭം നേടാനും നിങ്ങളെ സഹായിക്കും.
ഇതോടെ നമ്മൾ ഈ സെഷന്റെ അവസാനം എത്തിയിരിക്കുന്നു. ശരിയായ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. കൂടാതെ അത് അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ചില പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് നമ്മൾ ഒരു ചെക്ക് ലിസ്റ്റ് ചർച്ച ചെയ്തു. അതുവഴി നിങ്ങൾക്ക് വിജയകരവും സുസ്ഥിരവുമായ ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാനാകും. ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ ചില ബിസിനസ് നിയമങ്ങൾ നിർവചിച്ചുകൊണ്ട് O N D C നെറ്റ്വർക്കിൽ എങ്ങനെ സുഗമമായി ബിസിനസ് നടത്താമെന്ന് നമ്മൾ പഠിക്കും. ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് നയത്തിലും സാങ്കേതിക തലത്തിലും നടപ്പാക്കേണ്ട നിയമങ്ങൾ നമ്മൾ പരിശോധിക്കും. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പഠിക്കാം.